ഹായ്, വണക്കം. எப்படி இருக்கீங்க? நல்லா இருக்கீங்களா? സുഖാണോ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് പെയിൻറ്റിങ്സ് പെൻഡിങ് ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ചൊരു ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പെയിൻറ്റിങ് ആണ്. ചെറുതായിട്ടൊന്ന് അതിനെ ടച്ചപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെയിൻറ്റിങ്സ് ഒന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടേ ഇല്ല ഞാൻ അങ്ങനെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം പെയിൻറ്റിങ്സ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് വലിയ കലാകാരിയൊന്നുമല്ല കേട്ടോ, എന്നാലും നമുക്കൊരു ഇഷ്ടമുണ്ടാവില്ലേ? നമുക്കെപ്പോഴും നമുക്ക് എങ്ങനെ പറയാം, എന്താ പറയുക, ഇപ്പം ഡാൻസ് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ചിലപ്പം ചിത്രം വരയ്ക്കാനും മറ്റുള്ളതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാവും. പക്ഷെ നമുക്കറിയില്ല. പക്ഷെ അറിയില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്ത് വരച്ചാൽ പോലും അതിങ്ങനെ ചിലപ്പോൾ നന്നായി എന്ന് വരില്ല. കുറച്ച് എനിക്കിട്ട് ക്യാമറ ബാക്കിലേക്ക് പിടിക്കാം. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ചിത്രമൊക്കെ വരയ്ക്കും, കൊക്കിനെ വരച്ചാൽ ചക്കയായി മാറും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ട്രൈ ചെയ്യണത് നിർത്തിയില്ല, ഞാൻ ഒട്ടും ട്രൈ ചെയ്യണത് നിർത്തിയിട്ടില്ല. ചിത്രം കൊണ്ടൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് കളിയാക്കും കേട്ടോ. പിന്നെ കുറേ കാലം അങ്ങനെ വിട്ടു. പിന്നെ പെട്ടെന്നൊരു ക്രൈസായി വരയ്ക്കണം, അപ്പോൾ പിന്നെയും തുടങ്ങി. പിന്നെ ഇതിപ്പോൾ നമ്മുടെ ജീവൻ്റെ ജീവനായി മാറി. പെർഫെക്റ്റ് ആയിട്ടാണോ ഇങ്ങനെ ചെയ്യണതെന്ന് വെച്ചാൽ പെർഫെക്റ്റ് ഒന്നും എതിർ നോക്കിയിട്ടില്ല. അങ്ങനെയാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അങ്ങനെയും പറയാം. പക്ഷെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ചിത്രം വരയ്ക്കാനും. അപ്പം എല്ലാവരും നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടിരിക്കണ്ട, നമ്മളെ കൊണ്ട് പറ്റും. നമ്മളത് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ടേ ഇരിക്കുക, സെറ്റാവും. അപ്പം നമുക്ക് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അതിൽ തന്നെ നമുക്ക് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വരാം. ഭയങ്കര പെർഫെക്റ്റ് ആയാലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു നിർബന്ധവും ഇല്ല കേട്ടോ, ഒരു നിർബന്ധമില്ല, ചെയ്യുക ചുമ്മാ. അപ്പം ഞാനെൻ്റെ ഫുൾ വീഡിയോ മറ്റേ ഇത് പിക്ചറിൻ്റെ ഇത് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം, കമൻറ്റ് എന്തായാലും പറയണം കേട്ടോ. നിങ്ങളുടെ കമൻ്റല്ലേ നമുക്കൊക്കെ ഒരു കരുത്ത്. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ എടുക്കാം, അല്ല സോറി, ഫുൾ പിക്ചർ ഇതായിരിക്കും. കുറച്ചും കൂടി ബാക്കിയുണ്ട്. പെർഫെക്റ്റ് ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇഷ്ടം അതാണ്. അപ്പോൾ എല്ലാം ചെയ്യാം. ഒരു സെക്കൻഡ്.
വേനൽക്കടിരുൾ ഏകാകിനി ഏതോ നിഴൽ ചിത്രങ്ങളായി. അയ്യോ, ആവുന്ന ചെയ്യാം അല്ലേ? ആ, അപ്പൊ കാണാം. ഞാനിത് എടുത്ത് തരാം കേട്ടോ. കുറച്ചുള്ള പരിപാടി. Okay, ready, 1 2 3. Like ചെയ്യുക, share ചെയ്യുക, support ചെയ്യുക. ഇഷ്ടപ്പെട്ട എന്തായാലും ചെയ്യണം കേട്ടോ, മറക്കരുതേ. വേറെ ഒന്നും കൂടി പറയാണ്ടായിരുന്നു. ബാക്കിയുള്ള ഷോർട്സും കൂടിയൊക്കെ ഒന്ന് നോക്കണേ. എപ്പടി ഇരിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thank you.